പൈസയില്ല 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 കയ്യിലൊരു വാങ്ങി തിന്നാൻ പോലും കയ്യിൽ കൈ ആ ബോസ് ഇല്ല നീ അവിടെ ഞാൻ എനിക്കൊന്ന് എനിക്ക് പണിയില്ലടാ എത്ര ഞാൻ ഞാൻ നല്ലേക്കണോ എല്ലാ വർഷവും വിശാശ്വാസങ്ങളും ഇങ്ങനെ തന്നെയാ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ് വിശേഷ ദിവസങ്ങളുമ്പാവില്ല ഒരാഴ്ച ഒരാഴ്ച ശേഷം ഉണ്ടാവില്ല എന്തുകൊണ്ട് പോസ് ചാവ പിടിക്കാൻ അവരെ കാശില്ല പോസ് അവന് നമുക്ക് ഒരു ചാവ പിടിച്ചിട്ട് വരാം വിഷാ ഇവനാ അറിയോ നോക്കത്തി നമ്മുടെ നാട്ടിലുണ്ടാ ആൾക്കാരെ വരച്ച് കാശിനു മുടിച്ച് ഗുണ്ടപരമായി നടക്കണി ആ കിട്ടിയാ ആ ഇല്ല കിട്ടിയ അവടെ കൊഞ്ഞ് പിള്ളേരെ പറ്റിക്കല്ലേ പണിയാൻ ആയിട്ട് മറ്റേ തീരെ അങ്ങോട്ടൊക്കെ പിള്ളേരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്ന് പറഞ്ഞു എന്നിട്ട് പോലെ എന്നിട്ട് പെട്ടു എന്താ പറഞ്ഞുണ്ടായിരുന്നു ഞാനൊരു കാര്യം ചെയ്യാം അതൊക്കെ സ്കൂട്ടാവു നോക്കട്ടെ നോക്കട്ടെ ഞാനവിടെ മുട്ടിവിട്ടോണ്ടോ എന്തെങ്കിലും അയ്യോ

അന്ന് എനിക്കൊരു പ്രശ്നമുണ്ടായി ബോസ് വിഷം ഇത് അതിന് കൊറച്ചു കഴിച്ചപ്പോ തന്നെ എന്റെ പ്രശ്നം മാറി ബാക്കിയുള്ള ബോസ് കഴിച്ച ബോസിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കണേ കഴിച്ച നല്ല ടേസ്റ്റ്